Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് ചെന്നിട്ട് അനി കരയും പറയുകയൊക്കെ ചെയ്യുവാണെന്ന് പറയും. അവൻ ഒരു തരത്തിലും അനാമികയുമായിട്ട് പുറത്തോട്ട് പോകാൻ പറ്റില്ലെന്നാണ് പറയുന്നതെന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശനൊരു നോട്ടം, അത് നീ ഇങ്ങോട്ട് പറയണ്ട, അനി ആ രീതിയിലൊക്കെ ഞങ്ങളോട് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അങ്ങനെ അവൻ പറയുമ്പോൾ അവൻ്റെ താളത്തിനൊത്ത് തുള്ളുകയല്ല നമ്മൾ ചെയ്യേണ്ടതെന്ന് അച്ഛൻ ദേവയാനിയോട് പറഞ്ഞു. ഞാൻ ഇനി എന്തായാലും അനാമികയുടെ പ്രശ്നത്തിൽ ഇടപെടാൻ പോകുന്നില്ല. പിന്നെ എന്തായാലും ജാനകി പോയതല്ലേ, വിളിച്ചോണ്ട് വരട്ടെ എന്ന് ദേവയാനി പറയുന്നു. പിന്നെ ഇനിയിപ്പോൾ വന്നാലും അധിക നാൾ അവളിവിടെ കാണും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നും ദേവയാനി അച്ഛനോടും അമ്മയോടും പറയാം കേട്ടോ. അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പം ദേവയാനി ഈ പറഞ്ഞതിൽ നിന്ന് നമ്മൾ എന്താണോ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു. നയനമോളെ വെറുക്കുന്ന സമയത്തും അതിനുശേഷമൊക്കെ ദേവയാനിക്ക് അനാമിക മോളെ വലിയ ഇഷ്ടമായിരുന്നു എന്ന കാര്യം അമ്മ അച്ഛനോട് പറയുക. ഇപ്പം അതിന് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം, അതിനു വേണ്ടുന്ന കാരണം അവളുടെ മനസ്സിൽ തറച്ചെന്ന് വേണം കരുതാനെന്ന് പറയുന്ന മുത്തശ്ശിയോട്, കല്യാണം കഴിഞ്ഞതിന് ശേഷം അമ്പിയെന്ന് തലതിരിഞ്ഞവനല്ലാതെ നമ്മുടെ മക്കളോ കൊച്ചുമക്കളോ അന്യ കുട്ടികളുടെ പിന്നാലെ പോയിട്ടില്ല. എന്നാൽ അനി അത് തിരുത്തുകയാണ് ചെയ്തത്. അവൻ ഇപ്പോഴും നന്ദുവിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അത് ഏതെങ്കിലും പെൺകുട്ടികൾക്ക് സഹിക്കാൻ പറ്റുമോ എന്നും മുത്തശ്ശൻ ചോദിക്കുമ്പം അനാമികയെ മറ്റു പയ്യന്മാരുമായിട്ടൊക്കെ ചുറ്റിക്കറങ്ങുന്നതായി ഇവിടെ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മുത്തശ്ശി പറയുമ്പം അനാമികയെ അനി ഒട്ടും മൈൻഡ് ചെയ്യുന്നില്ല. അവളെയും കൊണ്ട് പുറത്തേക്കൊന്നും പോകുന്നില്ല. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെ ബൈക്കിൽ ഭർത്താവിനൊപ്പം പറ്റിച്ചേർന്നിരുന്ന് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരല്ലേ എന്ന് മുത്തശ്ശൻ്റെ ഒരു ചോദ്യം. നമ്മുടെ ഭാഗത്തെ തെറ്റുകൾ തിരുത്തിയിട്ട് വേണം മറ്റുള്ളവരോട് നമ്മൾ ഉപദേശിക്കാൻ. അങ്ങനെയാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇരിക്കുമ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഈ വീട്ടിലിപ്പോൾ രണ്ട് ഗ്രൂപ്പ് രൂപപ്പെട്ട് വരിക. അതിനി വഴക്കിലും തമ്മിത്തല്ലിലും കലാശിക്കാതിരുന്നാൽ മാത്രം മതിയായിരുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന സമയത്താണ് അനാമികയുടെ വീട്ടിലേക്ക് ജാനകി കയറി വരുന്നത്. അങ്ങനെ ജാനകി കയറി വരുന്ന സമയത്ത് അവർ അമ്മയും മോളും കൂടെ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ജാനകിയെ കണ്ടപ്പോഴേക്കും അല്ല ഇത് ആര്, ജാനകിയോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഭയങ്കര സ്നേഹപ്രകടനം. അപ്പോൾ മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു ജാനകി. അപ്പോൾ എന്തിനാ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്? ഇവിടെയാണെങ്കിൽ എനിക്ക് മനസ്സമാധാനത്തോടെ കഴിയാമല്ലോ, അവിടെ താമസിക്കുന്നവരൊക്കെ മനുഷ്യരാണോ എന്നൊക്കെ ചോദിക്കുവാണ് അനാമിക. അപ്പോഴേക്കും ദേ നമ്മുടെ അച്ഛൻ ഇറങ്ങി വന്നു. ദേ അനാമികയുടെ അച്ഛൻ, ജാനകി എത്തിയോ? മോള് പറഞ്ഞത് ശരിയല്ലേ? ഓരോരോ കുറ്റങ്ങളും ഓരോരോ ദിവസം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് മോളെ പുറത്താക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവർ കിടന്ന് ഷോ കാണിക്കുക. എന്നിട്ട് മോളുടെ സ്ഥാനത്ത് നന്ദുവിനെ കൊണ്ടുവരണം, അതൊക്കെ എനിക്ക് അറിയാവുന്നതാണല്ലോ, അതുകൊണ്ടാണ് മോളെ വിളിച്ചുകൊണ്ട് പോകാൻ ഞാനായിട്ട് തന്നെ വന്നതെന്ന് ജാനകി ഇവരോട് പറഞ്ഞു. പിന്നെ അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും മോളെ കൂട്ടിക്കൊണ്ട് വരാൻ നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ ജാനകി ഇവരോട് പറയുമ്പം അബിയും അബിയുടെ അമ്മയൊക്കെ പറയുന്നത് സത്യം തന്നെയാണ് ജാനകി. ആ വീടിനകത്ത് രണ്ട് നയമാണെന്നേ. ഞാൻ മോളുടെ സ്വർണം എടുത്ത് വിറ്റു, അത് കണ്ണായ സ്ഥലത്ത് 3-3.5 കോടിയുടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാ. അതൊക്കെ ഇപ്പോൾ വലിയ സംഭവമാക്കി വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് കല്യാണത്തിന് മുന്നേ ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലച്ചവനെ പൊക്കിക്കൊണ്ട് നടക്കുവാണെന്നും പറഞ്ഞു.
ഏത് പെൺകുട്ടികളാ ജാനകി ഇതൊക്കെ സഹിക്കുന്നത്? അപ്പൊ മോൾക്ക് എന്തിനും ഏതിനും എൻ്റെ സപ്പോർട്ടുണ്ടല്ലോ. മോൾ ആ വീട്ടിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പൊ വിജയിച്ച് നിൽക്കുകയാണ്. പുറമേ ഒന്നും കാണിക്കുന്നില്ലെങ്കിലും അവരൊക്കെ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുകയാണെന്നും ആഘോഷിക്കുകയാണെന്നും ജാനകി പറഞ്ഞു. അപ്പോൾ അനന്തപുരി തറവാടിൻ്റെ അന്തസ് ഇല്ലാണ്ടാക്കാൻ ഒരു നിമിഷം മതി ജാനകി. അതുപോലൊരു തെറ്റാണ് ആദർശ് ചെയ്തിരിക്കുന്നത്. കമ്പനിയുടെ MD അവനായതുകൊണ്ട് അവൻ്റെ നാണം കെട്ട നാറിയ കഥകൾ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓണത്തിന് പോലും അവൻ്റെ ജ്വല്ലറിയിലേക്ക് ഒരാൾ പോലും വന്ന് കയറത്തില്ലെന്നൊക്കെ വേണു. വിഷുവിനൊക്കെ വലിയ സെയിലായിരുന്നല്ലോ, അതിനേക്കാളും പൊടി പൊടിക്കുമെന്ന ഓണത്തിനെന്നാ പറയുന്ന കേട്ടതെന്നൊക്കെ രേവതി അന്നേരം പറഞ്ഞു. അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് വേണമെങ്കിൽ ഇല്ലാണ്ടാക്കാമെന്നാ വേണുവേട്ടൻ പറഞ്ഞതെന്ന്. അവിടെ വലിയൊരു ഡിസൈനർ ഉണ്ടല്ലോ, ആഭരണങ്ങൾ മാത്രമല്ല ആ വീട്ടിലുള്ളവർ എങ്ങനെ ജീവിക്കണമെന്ന് പോലും ഡിസൈൻ ചെയ്യുന്നത് അവളാ എന്ന് അനാമിക പറയുമ്പം അങ്ങനെ അവൾ ഓരോന്ന് ഡിസൈൻ ചെയ്തപ്പോൾ അത് സഹിക്കാതെ മോൾ ഇറങ്ങി പോന്നില്ലേ, അതാണ് അവളുടെ വിജയം. അതുകൊണ്ടാണ് മോളോട് ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ജാനകി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആ ദുഷ്ടക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് മോളെ വിടാൻ ഒരു താല്പര്യം ഇല്ല ജാനകി. ഇന്നത്തെ കാലത്ത് പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യുമ്പോൾ അത് അവരുടെ അച്ഛനമ്മമാരുടെ പിടിപ്പുകേടാണെന്നൊക്കെ പറയാറുണ്ടെന്നും പിന്നെ പെൺകുട്ടികളുടെ ജീവിതം തുലാസിലാകുമ്പോൾ അവർക്കൊപ്പം നിൽക്കാത്ത അച്ഛനമ്മമാരാണ് ശരിക്കും തെറ്റുകാരെന്നും പറയാറുണ്ടെന്ന കാര്യമൊക്കെ വേണമെന്നിങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുക. ഇനി നാളെ അങ്ങനെ ഒരു പഴി ഞങ്ങൾക്ക് കേൾക്കാനൊന്നും വയ്യ ജാനകി. അപ്പോൾ ഒരു തവണത്തേക്ക് നിങ്ങളൊന്ന് ക്ഷമിക്കുക, എൻ്റെ മരുമകളായി മറ്റൊരു പെൺകുട്ടിയെ സങ്കല്പിക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണെന്നൊക്കെ ജാനകി പറയുമ്പോൾ ഓ ഭയങ്കര സന്തോഷം അനാമികയ്ക്ക്. അയ്യോ ജാനകിയുടെ ഈ സ്നേഹം കാണുമ്പോഴാണ് ഞങ്ങൾ പല വിട്ടുവീഴ്ചകളും ചെയ്തു പോകുന്നത്. ഒരു തവണ കൂടി നമുക്ക് ക്ഷമിക്കാൻ വേണു വേട്ടാ. പിന്നെ എന്തായാലും ജാനകി നേരിട്ട് തന്നെ വന്ന് വിളിച്ചതല്ലേ, എന്നാൽ പിന്നെ മോൾ കൂടെ ചെല്ലാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും മോളിങ്ങനെ അമ്മയുടെ അച്ഛൻ്റെ നേരെ നോക്കുക, അയ്യോ എന്നിട്ട് ദയനീയത കാണിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഉദ്ദേശിച്ച കാര്യങ്ങളിൽ കൊണ്ട് എത്തിച്ചു. അപ്പം ചെല്ലു മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയും അച്ഛനും കൂടി ജാനകി മോളെ വിളിക്കാൻ വന്ന സ്ഥിതിക്ക് ഇനി മോളില്ലാതെ മടങ്ങി പോകുന്നത് തീരെ ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കൂടെ വരുമൊക്കെ ചെയ്യാം, പക്ഷേ എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ നോക്കിക്കോളണമെന്ന് പറഞ്ഞു. ഇപ്പോഴും മോളുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയല്ലേ നോക്കുന്നത് മോളെ എന്ന് ചോദിക്കുമ്പം ശരി ഞാൻ റെഡി ആയിട്ട് വരാമെന്നും പറഞ്ഞ് അനാമിക അകത്തേക്ക് കയറിപ്പോയി. എന്തായാലും ജാനകിയെ ദാസിയാക്കി വെക്കാനാണ് അനാമികയുടെ പ്ലാന്. അപ്പോൾ അതെ ഞങ്ങളുടെ മോള് കുറച്ച് ദേഷ്യക്കാരിയാണ്, എങ്ങനെയും അവൾക്ക് ജാനകിയെ ജീവനാകട്ടോ എന്ന് രേവതി സോപ്പിട്ട് പതപ്പിച്ചു കൊടുക്കുന്നു. അനിയേക്കാളും ഇഷ്ടമാണ് ജാനകിയെ എന്ന് വേണു പറയുമ്പം അതെനിക്കറിയാവല്ലോ, അങ്ങനെയുള്ള ജാനകി മോളുടെ കണ്ണ് നിറയാതെ നോക്കിക്കൊള്ളണം കേട്ടോ എന്ന് വേണു പറഞ്ഞു കൊടുക്കുന്നു. എന്നും പറഞ്ഞ് ജാനകി നിൽക്കുന്നു. കെട്ടിയവനും കെട്ടിയവളും ജയിച്ചു എന്നുള്ളൊരു അഹംഭാവത്തിൽ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം ദേ അനന്തപുരിയിലേക്ക് അനാമികയും കൂട്ടിക്കൊണ്ട് ദേ വന്നിരിക്കുന്നു നമ്മുടെ ജാനകി. ഇത് ദേവയാനി മുകളിൽ നിന്ന് കാണുകയും ചെയ്തു. ഇത് കാണുന്ന ദേവയാനിക്ക് അവളെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള കലിയുണ്ട് കേട്ടോ. ഇങ്ങനെ കലി പിടിച്ച് ദേവയാനി മുകളിൽ നിൽക്കുമ്പോൾ ഇവിടെ താഴെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ജാനകി, മോളെ ഇവിടെ നടക്കുന്നതൊന്നും മോള് കാര്യമാക്കണ്ട കേട്ടോ, ആരെയും മോള് മൈൻഡ് ചെയ്യാനേ പോകണ്ട, മോളെ കൂട്ടിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞതും അനിയുടെ മുത്തശ്ശനാ. ഞങ്ങൾ മോളെ അനുകൂലിക്കുന്നിടത്തോളം കാലം ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഒരു ഫൈറ്റ് നടത്തി പിടിച്ചു നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല അമ്മേ, അതിനുവേണ്ടിയല്ലല്ലോ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് ഒരു വീട്ടിലോട്ട് വരുന്നതെന്നൊക്കെ അനാമിക ഡയലോഗ് ഇറക്കുമ്പം മോൾ എന്നെ ഓർത്ത് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇവിടെ മോൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഭാഗം വയ്ക്കുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് ചിന്തിക്കാം. മോൾ ആദ്യം അനിയെ കയ്യിലെടുക്കാൻ നോക്കാൻ പറഞ്ഞു ഈ ജാനകിയെ. അതിനെങ്ങനെ പറ്റും അമ്മേ, അവൻ ഏത് നേരവും നന്ദുവിൻ്റെ പിന്നാലെയല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് മോള് കൈയൊഴിയാതെ അനിയെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കാൻ നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക എന്തായാലും അവൾ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം മനസ്സിൽ റെഡിയായി എന്നുള്ള ഒരിതിൽ ഇങ്ങനെ കയറി പോണ പോക്കിൽ മനസ്സിൽ ചിന്തിക്കുക, മോനെ പാട്ടിലാക്കലല്ലേ എൻ്റെ പണി, പിന്നെ എന്നെ സ്നേഹിക്കാൻ വേറെ ആൺകുട്ടികളുണ്ട്, നിങ്ങൾ പറഞ്ഞതുപോലെ തറവാട് ഭാഗം വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും തന്നെ എന്നെ വിടാൻ നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് അനാമിക വീട്ടിലേക്ക് കയറി ചെല്ലും. ഈ സമയത്ത് ദേവയാനിക്ക് ഇവളെ കണ്ടപ്പോഴേക്കും കലിപ്പ് കയറി. ദേവയാനി ഇങ്ങനെ മുകളിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ അനിയാട്ടോ. അനി ഇങ്ങനെ കൂട്ടുകാരോട് അനാമിക വീട്ടിലേക്ക് വന്നതിനെ പറ്റി പറയാം. പോയതിനേക്കാൾ സ്പീഡിൽ അവൾ വീട്ടിലേക്ക് വന്നതെന്നും പറഞ്ഞു. കൂട്ടുകാരും ഇത് കേട്ട് അന്തം വിട്ട് നിൽക്കാം. എടാ, അവളും അവളുടെ അച്ഛനും അമ്മയും ഭൂലോകത്ത് അരകടയാണെന്ന് നമുക്ക് മനസ്സിലായതല്ലേടാ എന്നൊക്കെ രാകേഷൊക്കെ ചോദിച്ചു. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൾക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങൾ കാണുവടാ എന്നൊക്കെ പറയാം. പിന്നെ അത് നടക്കാതെ അവൾ ഒഴിഞ്ഞു പോവില്ലെന്നൊരു സംശയമില്ലാത്ത കാര്യമെന്ന് പറഞ്ഞു. ഇതൊക്കെ ആരോടിനി പറയാൻ, നിന്റെ വലിയമ്മ കൊടുത്ത സ്വർണ്ണ നെക്ലേസ് അവൾ മറച്ചു വിറ്റു. ഇപ്പോൾ കണ്ണായ സ്ഥലത്ത് പ്രോപ്പർട്ടി വാങ്ങിച്ചെന്നും പറഞ്ഞിട്ട് അതും സത്യമല്ല. അപ്പോൾ എടാ, ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ വീട്ടിലുള്ളവർ ഇതിനൊരു പരിഹാരം കാണണ്ടേ, അല്ലാണ്ട് ഞാനെന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ അനി ദേഷ്യപ്പെടുക. ഇപ്പതേ എല്ലാവരും അറിയേണ്ട കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും അവളെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കാം. അപ്പം നിന്റെ അമ്മയല്ലേടാ അവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് രാകേഷ്. ഓഹ്, എന്ത് ചെയ്യാനാ, എൻ്റെ ഏട്ടത്തെയും നന്ദുവൊക്കെ മനഃപൂർവ്വം കഥകൾ ഉണ്ടാക്കുകയാണെന്നാണ് അമ്മ പറയുന്നതെന്ന് അനി അന്നേരം ഇവരോട് പറഞ്ഞു. പിന്നെ അച്ഛന് കാര്യങ്ങളെല്ലാം അറിയാവും, പക്ഷേ അമ്മയൊന്നും വിശ്വസിക്കുന്നില്ല എന്നും പറഞ്ഞു. എടാ, ഇതുപോലെയുള്ള ഒരുത്തിക്കൊപ്പം നീ എങ്ങനെയാടാ ഒരു മുറിയിൽ കഴിയുന്നതെന്ന് കൂട്ടുകാർ ചോദിക്കുക കേട്ടോ. മുത്തശ്ശി ഉള്ളത് കൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ വീട്ടിൽ നിന്ന് മാറി താമസിച്ചേന്ന് എന്നൊക്കെ അനി കൂട്ടുകാരോട് പറഞ്ഞ്, ഞാനിപ്പോൾ 3 ബ്രാഞ്ച് നോക്കുന്നുണ്ട്, അവിടെ കിടന്നുറങ്ങാൻ നല്ല സൗകര്യമുള്ള മുറികളും ഉണ്ട്, മാനേജർമാരൊക്കെ അവിടെ തന്നെയാണ് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അവിടെ പിന്നെ എനിക്കെന്താ താമസിക്കാൻ ബുദ്ധിമുട്ട്? ഇനി എന്തൊക്കെയായാലും നിന്നെ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന ഒരുത്തിക്കൊപ്പം നീ ജീവിക്കണ്ട എന്ന് കൂട്ടുകാർ എനിക്ക് കൃത്യമായി പറഞ്ഞും കൊടുത്തു. അതോടൊപ്പം തന്നെ അവൾ അകന്നു പോകുന്തോറും നീ നന്ദുമായിട്ട് അടുക്കുകയാണ് വേണ്ടതെന്നൊക്കെ രാകേഷൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവളും നീയും തമ്മിൽ ഒന്നിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം പോലും ഇല്ലാണ്ടായി പോകുമെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അത് തോന്നലൊന്നും അല്ലടാ, നന്ദു ഇല്ലെങ്കിലേ ഇവനില്ല. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, പക്ഷേ നീയും സീരിയസ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നിവർ പറഞ്ഞു കൊടുത്തു.
എടാ, വീട്ടിലുള്ളവരെയൊക്കെ ഒന്ന് അനുസരിക്കണോടാ, പക്ഷെ അവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ബന്ധങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പോകരുത് എന്ന് പറഞ്ഞു. ഇനി എന്തായാലും ഞാൻ നന്ദുവിനെ വിട്ട് കളയില്ലടാ, അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണെന്ന് പറഞ്ഞ് അനി കൂട്ടുകാരുമായിട്ട് കടുത്ത തീരുമാനങ്ങളിൽ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന വീട്ടിലേക്ക് വരും. അപ്പോൾ കനക വന്ന് വാതിൽ തുറന്നു. അപ്പോൾ അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് അച്ഛാന്നും പറഞ്ഞ് വിളിച്ചു. മോളെ ഓഫീസിൽ നിന്നാണോ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അവിടെ ചില സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് അമ്മയെന്ന് നയന പറയാട്ടോ. അപ്പോൾ എന്തു പറ്റി മോളെ, എന്താ കാര്യമെന്ന് ചോദിച്ചു. അന്നേരം അല്ല, അന്ന് പാലിൽ വിഷം കലർത്തിയത് അനാമികയും അവളുടെ അമ്മയും ചേർന്നായിരുന്നില്ല, അങ്ങനെയാണല്ലോ ആദർശേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലായത്. അതൊക്കെ ഇപ്പം അമ്മ അറിഞ്ഞു എന്ന കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ നയന പറയുമ്പോൾ ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അവർ തന്നെ, അനാമികയും അവളുടെ അമ്മയും അച്ഛനും ഒക്കെയാണെന്ന കാര്യം നയന പറയുമ്പം അവരങ്ങനെയൊക്കെ പറയുമോ മോളെ എന്ന് ചോദിച്ചു കേട്ടോ. അനാമികയെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാനായിട്ട് ആദർശേട്ടൻ്റെ അമ്മ അവളുടെ വീട്ടിലേക്ക് പോയായിരുന്നു. അപ്പോഴാ അവരുടെ സംസാരം അമ്മ കേട്ടതെന്ന് പറയുവാണ്. അങ്ങനെ അത് കേട്ട് ഇവർ ഞെട്ടി നിൽക്കുക. പിന്നെ തെളിവ് സഹിതം വന്ന് എന്നോട് കാര്യം തിരക്കുമ്പോൾ എനിക്ക് സത്യമെല്ലാം പറഞ്ഞല്ലേ പറ്റുള്ളൂ എന്നും നയന ചോദിക്കുക കേട്ടോ. എന്തായാലും അതുകൊണ്ട് ഒരു കുഴപ്പമില്ല മോളേന്ന് കനക മോളോട് പറഞ്ഞു. അവളെയും അവളുടെ അമ്മയെയും അച്ഛനെയും ഒക്കെ ആദർശിൻ്റെ അമ്മ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ ആ വീട്ടിൽ അവളുടെ ജീവിതം പരുങ്ങലായിരിക്കുമല്ലോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. പക്ഷെ അവൾ മടങ്ങി വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് ഓടി വന്നതെന്ന കാര്യം നയന പറയുവാണ്. അനാമിക അനിയുമായിട്ട് ജീവിക്കുകയോ ബന്ധം പിരിയുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, എന്തൊക്കെ ആയാലും ശരി, അവൾ പോയി കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് നന്ദു ഒരിക്കലും വരാൻ പാടില്ല എന്ന് നയന. മോളെ അതിന് ഞങ്ങൾ സമ്മതിക്കില്ലല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ. അറിയാലോ അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദുവാ. അവളെ കാണാൻ വേണ്ടിയിട്ടാ ജോലി പോലും കളഞ്ഞിട്ട് അവനിങ്ങനെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നന്ദുവിൻ്റെ മനസ്സിൽ അനി ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണമെന്ന കാര്യം ദേവയാനി നയന പറഞ്ഞു കൊടുക്കുക. അമ്മ അവളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞു. അനിയെ വിളിക്കുന്നുണ്ടോ, അവർ തമ്മിൽ മെസ്സേജ് അയക്കുന്നുണ്ടോ എന്നൊക്കെ അമ്മ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കാറുണ്ട് മോളെ, അവൻ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നതല്ലാതെ അവളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ പ്രതികരണമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മോളെ എന്ന് പറഞ്ഞു. ആദ്യമായിട്ട് അവളുടെ മനസ്സ് പിടിച്ചു കുലുക്കിയ ഒരു പയ്യനാ അനി. അതുകൊണ്ട് അത്ര പെട്ടെന്ന് അവളുടെ ഉള്ളിൽ നിന്നും അനി പോകത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യമൊക്കെ നയന ഇങ്ങനെ പറഞ്ഞു. അമ്മയ്ക്കറിയാവുന്നതാണല്ലോ അനിയും അനാമികയും തമ്മിലുള്ള കല്യാണ ദിവസം ഉണ്ടായ കാര്യങ്ങളൊക്കെ. അന്ന് അത്രയും മനസ്സിന് കട്ടിയുള്ള അമ്മയുടെ മോള് ആത്മഹത്യക്ക് വരെ ശ്രമിച്ച കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാലോ എന്ന് പറയുമ്പം ഞാൻ പറയുന്നുണ്ട് ഇവളോട് മോളെ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളത്. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയിൽ ഇരിക്കുന്നത് കൊണ്ട് അവൾക്കൊന്നിനും സമയം കാണില്ല മോളെ എന്ന് അച്ഛൻ പറഞ്ഞു. സമയമില്ലാത്ത അവളുടെ പിന്നാലെ അനി ഇങ്ങനെ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അത് അവൾ അവനെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നയന പറയുമ്പം എന്ത് ചെയ്യാനാ മോളെ, ഈ അനാമിക എന്ന് പറയുന്നുള്ള അനിയെ സ്നേഹിച്ചിരുന്നെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞു നമ്മുടെ ഗോവിന്ദേട്ടൻ. പിന്നെ അവളെങ്ങനെ സ്നേഹിക്കാനാ ഗോവിന്ദേട്ടാ, ആ നേരത്തെ അവൾ കണ്ണീ കണ്ടോമാരൊക്കെ ആയിട്ട് ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ കനകം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അവൾക്ക് പകരം നന്ദു ഒരിക്കലും അങ്ങോട്ടേക്ക് വരാൻ ഇടയാവരുത്, അത് വലിയ തലവേദനയായിരിക്കും അമ്മയെന്ന് നയന പറഞ്ഞു കൊടുക്കും അമ്മയ്ക്കും അച്ഛനും. അനിയുടെ അമ്മയ്ക്ക് നന്ദുവിനോട് അത്രയ്ക്ക് വെറുപ്പാണെന്നൊക്കെ പറഞ്ഞു.
മോളെ, എന്താണെങ്കിലും നന്ദുവിനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഒരു വിഷമം അനിയുടെ അമ്മയ്ക്ക് വേണ്ട, അതിൻ്റെ ആവശ്യവും ഇല്ല. പക്ഷെ അതുപോലെ ഒരുത്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അതെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളിനി അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്യാൻ പാടില്ല, എനിക്ക് അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് നയന. ആ പിന്നെ അമ്മ വന്നേ, എന്തായാലും ഞാൻ വന്നതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഈ ഒരു സമയത്ത് അനാമിക അപ്പം അതൊക്കെ ഇങ്ങനെ മന്ദം മന്ദം സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ദേവയാനി ഇവളെ കണ്ടു. ഇവളെ കണ്ടപ്പോഴത്തേക്ക് ഇവളെ കത്തിക്കാനുള്ള കലിയില്ല ദേവയാനി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ദേവയാനിയെ കണ്ടപ്പോഴത്തേക്ക് അനാമിക ഇങ്ങനെ സ്വിച്ച് ഇട്ടതുപോലെ അവിടെ നിന്നു. ഇവളെ എന്നിട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങ് ദേവയാനി കയറിപ്പോയപ്പോൾ എന്താ വല്യമ്മേ ഒന്നും മിണ്ടാതെ കയറി പോകുന്നേ എന്ന് ചോദിച്ചു കേട്ടോ അനാമിക. മിണ്ടിയിട്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലല്ലോ. അതും പറഞ്ഞ് ദേവയാനി അങ്ങ് കയറി പോണു. ദേവയാനി അങ്ങ് പോകുന്ന സമയത്താണ് നവ്യ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത് കുഞ്ഞുമായിട്ട്. അപ്പം നവ്യ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അനാമിക വേഗം കുഞ്ഞിനെ എടുത്തു വാ മോനെ വാ എന്നൊക്കെ പറഞ്ഞു. ഭാവിയെന്ന് പറഞ്ഞ കുഞ്ഞിനെ ഭയങ്കര കൊഞ്ചിക്കൽ അനാമിക. ഇതൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക നമ്മുടെ നവ്യ. അപ്പോൾ ഇവിടെ ഒരു ചന്തുമോളുണ്ടല്ലോ, അവളെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ട് ഏട്ടത്തിയുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നോണ്ടായിരിക്കും വല്യമ്മ ദേഷ്യം കാണിക്കുന്നല്ലേ എന്നൊക്കെ അനാമിക ഇങ്ങനെ ഡയലോഗ് അടിച്ചു. അപ്പം അങ്ങനെ വല്ലതും പറഞ്ഞ അമ്മായി എന്ന് നവ്യ ചോദിക്കുമ്പോൾ പറഞ്ഞില്ല. പക്ഷെ ഇപ്പം എന്നെ കണ്ടപ്പോൾ മുഖം വെറുപ്പിച്ച് അങ്ങ് കയറി പോയതെന്ന് പറഞ്ഞു. എന്തായാലും ഇവളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ തന്നെ ദേവയാനിയുടെ തീരുമാനം. പെട്ടെന്ന് വല്യമ്മയിൽ ഒരു മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ചന്തുമോളില്ലാതെ ഒരു നിമിഷം പോലും വല്യമ്മയ്ക്ക് കഴിയാൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അവൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നതിന് ഒരു മണിക്കൂർ മുന്നേ തൊട്ട് ഇവിടെ കാത്തിരിപ്പ് തുടങ്ങുമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഏട്ടത്തെയും കാണുന്നതാണല്ലോ എന്നൊക്കെ അനാമിക പറഞ്ഞപ്പം എന്തൊക്കെയാണെങ്കിലും അമ്മയുടെ കൊച്ചുമോളല്ലേ, അതിൻ്റെ ഒരു സ്നേഹമൊക്കെയായി കാണിക്കുന്നതെന്ന് നവ്യ. അതിനൊപ്പം നയനേട്ടത്തിൽ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കാത്തത്. അപ്പൊ അവളുടെ പാട്ട് അല്ലാണ്ടെന്താന്ന് പറഞ്ഞു നവ്യ. ഇനി ആരൊക്കെ സ്നേഹം കാണിച്ചാലും ഞാനൊരിക്കലും ചന്തുമോളെയും അവളുടെ അച്ഛനെയും അംഗീകരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയുമ്പം ഭയങ്കര സന്തോഷം നവ്യയ്ക്ക്. സത്യം പറയാലോ, ഇപ്പൊ ആദർശേട്ടൻ ചെയ്ത തെറ്റിന് അയാളെ തരം താഴ്ത്തിയിട്ട് അഭിയേട്ടനെ അയാൾക്ക് മുകളിൽ ഇരുത്തേണ്ടതാണെന്നൊക്കെ പറഞ്ഞു. ഉയ്യോ, എന്താ ഒരു സന്തോഷം നവ്യയ്ക്ക്. അത് ചെയ്യാതെ അഭിയേട്ടനെ മുത്തശ്ശൻ എപ്പോഴും ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 3 ബ്രാഞ്ചിൻ്റെ അധികാരം കൊടുത്തപ്പോൾ അഭിയേട്ടന് അതിലും വലിയൊരു സ്ഥാനം കൊടുക്കേണ്ടത് തന്നെയാണെന്ന കാര്യങ്ങളൊക്കെ പറയുക. അതൊന്നും ചെയ്തില്ല. കാരണം ഇവിടെ എല്ലാവരെയും ഒരേ കണ്ണോടെയല്ല അനന്തപുരിയിലെ കാരണവർ കാണുന്നത്, അതാണ് അതിനകത്തെ കാര്യമെന്നൊക്കെ പറഞ്ഞ് അനാമിക കുറച്ചൊന്ന് നവ്യയുടെ രക്തം തിളപ്പിച്ചു. ഏതായാലും നവ്യയ്ക്ക് അത് ഏറ്റിട്ടുണ്ടെന്ന് അനാമികയ്ക്ക് മനസ്സിലായി. നവ്യ ഇങ്ങനെ അവിടെ ആലോചനയായിട്ട് നിൽക്കുക. അപ്പോൾ ഈ കുഞ്ഞുമായിട്ട് അനാമിക നേരെ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഈ സമയത്ത് അവിടെ കുഞ്ഞിന് വേണ്ടുന്ന കുറുക്കും കാര്യങ്ങളൊക്കെ ജലജ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവള് കൊച്ചുമായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴേക്കും ഈ ഇവരെ കണ്ട വലിയ ചിരിയും ചിരിച്ച് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ആ സമയം ആർക്കാ കുറുക്കുണ്ടാക്കി കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കൊച്ചുമോനാണെന്ന് ജലജ പറഞ്ഞു. ഞാനിത് കൊടുക്കാം അപ്പച്ചിയെന്ന് പറയുമ്പോൾ ഇതൊന്നും മോൾക്ക് വശമുള്ള പണിയല്ലല്ലോ, അപ്പം ഇങ്ങനെയല്ലേ ഞാനും വശപ്പെടുന്നത്.
അതേതായാലും ശരിയാ, നാളെ മോൾക്കൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യണമല്ലോ അല്ലേ, ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഉടനെയൊന്നും കുഞ്ഞ് ജനിക്കാനൊന്നും പോകുന്നില്ല അപ്പച്ചി എന്ന് അനാമിക പറയുമ്പോൾ മനസ്സിലായി മനസ്സിലായി, അവൻ വെറുതെ മോളെ കല്യാണം കഴിച്ചെന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് അവന് ഭാര്യയും കുഞ്ഞും വേണമെന്നുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ജലജ പറയാം. അപ്പോൾ അവനെ വഴിതെറ്റിക്കുന്ന മുഴുവൻ ആ നയനയാണെന്ന് പറഞ്ഞപ്പോൾ അത് 100% ഉറപ്പുള്ള കാര്യമല്ലേ, എങ്ങനെയും നന്ദുവിനെ ഇവിടെ കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ടല്ലേ ഇവിടുത്തെ സ്റ്റേഷനിൽ തന്നെ നമുക്ക് പോസ്റ്റ് വരെ വാങ്ങിച്ചു കൊടുത്തതെന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങൾ കുശുമ്പും കുന്നായ്മയായിട്ട് നിൽക്കും. അതാണ് എനിക്ക് സൗകര്യമായത്. ഇപ്പം ഏത് നേരവും അവളെ അവിടെ പോയി കാണാമല്ലോ എന്ന് പറഞ്ഞു. അവനെ തിരിച്ചു പിടിക്കാനേ മോള് വലിയ യുദ്ധങ്ങളൊക്കെ നടത്തേണ്ടി വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ടും കൂടെ അവിടെ കിടന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദേ ഇവിടെ ഞാൻ അമ്മയെ നിങ്ങളെയൊക്കെ ഓർത്ത് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആൾ കളിച്ച് സംസാരിക്കുമ്പോൾ നീ കൂടുതൽ സംസാരിക്കണ്ടടി, നിൻ്റെ മനസ്സിലിരിപ്പൊക്കെ എന്താണെന്ന് എനിക്കറിയാമെന്ന് ജലജ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു. ഇവളെന്നിട്ട് കൊച്ചിന് കുറുക്ക് കൊടുക്കാനായിട്ട് അങ്ങ് ചെല്ലുക കേട്ടോ. അങ്ങനെ അനാമിക കുഞ്ഞിന് കുറുക്ക് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ കാഴ്ച കണ്ട് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച് കുഞ്ഞുമാവയ്ക്ക് ഇങ്ങനെ കുറുക്ക് കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഇവൾക്ക് എൻ്റെ കുഞ്ഞിനോടൊരു സ്നേഹമൊക്കെ ഉണ്ട്, കുഞ്ഞിനെ എടുക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞത് കണ്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ ഒരു സമയത്ത് അതേ അങ്ങോട്ടേക്ക് നമ്മുടെ നവ്യ വരുന്നത് ഇവള് കണ്ടു. ഈ അനാമിക എന്തൊരു ക്യൂട്ടാ കുഞ്ഞുമാവയെ കാണാൻ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഭയങ്കര ഡയലോഗ്, അഭിയേട്ടനെ കൊത്തി വെച്ചതുപോലെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് ദേവയാനി അതുവഴി വരുന്നത്. എനിക്ക് എപ്പോഴും അങ്ങനെ തോന്നാറുണ്ടല്ലേടാ എന്നും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനാമിക കുഞ്ഞിന് കുറുക്ക് കൊടുക്കുന്നത് കണ്ടു. ഇത് കണ്ടപ്പോഴത്തേക്കും ദേവയാനി ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് കയറിപ്പോയി. അപ്പൊ കണ്ടില്ലേ, എൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല എന്ന് പറഞ്ഞു അനാമിക. അപ്പം അതൊന്നും നീ കാര്യമാക്കണ്ട അനാമികയെ, നിന്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നീ ആരുടെ മുന്നിലും താഴേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ പറഞ്ഞു കൊടുക്കുവാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ആൾക്കാരെ വശത്താക്കാൻ ആദർശേട്ടനും എൻ്റെ അനിയത്തിക്കും വലിയ മിടുക്ക് തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇവക്കടെ കൂടെ കൂടുക. എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും ഇപ്പം ആദർശേട്ടനോട് പഴയ ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല, അതിന് കാരണം അവരുടെ സംസാരവും പെരുമാറ്റവും തന്നെയാണെന്നൊക്കെ നവ്യ പറഞ്ഞു കൊടുക്കുവാണ്. പ്രത്യേകിച്ച് നയന വെറുക്കുന്നവരുടെ വെറുപ്പ് മാറ്റിയെടുക്കാനേ മിടുക്കിയാണെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ ആരൊക്കെ വെറുക്കുന്നില്ലെന്ന് പറഞ്ഞാലും അയാൾ ചെയ്ത പ്രവർത്തികൾ നമുക്ക് മറക്കാൻ പറ്റുമെന്നും ചോദിച്ചുകൊണ്ട് അനാമിക നവ്യയോട് പറയണു. അനിയുടെ ഏട്ടനെ പോലെ ഒരു ഫ്രോഡിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. ഇവളുമാർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഓരോ കുശുമ്പും കുന്നായ്മകളും പരദൂഷണങ്ങളും ഏഷണികളും ഒക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ശരി, ബൈ ബൈ.